Good morning. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ നിർണായകമായ വിധി വരുന്ന ദിവസമാണിന്ന്. വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുന്നു. നിമിഷങ്ങൾക്കകം ആദ്യഘട്ട റിസൾട്ട് വരും. ആദ്യം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുന്നത്. വോട്ടെണ്ണാനുള്ള നടപടികൾ ഇന്ത്യയാകമാനം പൂർത്തിയാക്കിയിട്ടുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നുവെങ്കിലും തികഞ്ഞ പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. എന്നാൽ ആരൊക്കെ ജയിക്കും, ആരൊക്കെ തോൽക്കും, രാജ്യം ആര് ഭരിക്കും, ആരൊക്കെ കടപുഴകി വീഴുമെന്ന് മണിക്കൂറുകൾക്കകം തന്നെ അറിയാം. രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കേരളത്തിലെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയിരിക്കുന്നു. എല്ലാ അവകാശവാദങ്ങളും ഇനി അറിയാം. മാസങ്ങൾ നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ഇനി വിരാമമാകുകയാണ്. രാജ്യത്തെ 96.7 കോടി വോട്ടർമാർക്ക് തങ്ങളുടെ രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. 64.2 കോടി വോട്ടർമാർ വോട്ട് ചെയ്തു എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്ക്. 31.2 കോടി വനിതാ വോട്ടർമാരും ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി. രാജ്യം ഉറ്റുനോക്കിയ ജമ്മുകശ്മീരിലെയും മണിപ്പൂരിലെയും തെരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് 16 മുതൽ ഇന്ന് ജൂൺ 4 വരെ 82 ദിവസങ്ങൾ നീണ്ടുനിന്ന നടപടിക്രമങ്ങൾ. 7 ഘട്ടങ്ങളിലായി 543 മണ്ഡലങ്ങളിലാണ് വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളുടെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്. നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന 2 അംഗങ്ങൾ ഉൾപ്പെടെ 545 പേർ ലോക്സഭയെ പ്രതിനിധീകരിക്കും. 55 ലക്ഷം വോട്ടിംഗ് യന്ത്രങ്ങളും 1.5 കോടി ഉദ്യോഗസ്ഥരും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി. തെരഞ്ഞെടുപ്പിന് ഏകദേശം 50,000 കോടി രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. ഏകദേശം 2660 രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. കണ്ണും കാതും തുറന്ന് സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കൂട്ടിയും കുറച്ചുമുള്ള കണക്കുകൂട്ടലുകളായിരുന്നു ഇതുവരെ. രാജ്യത്ത് ബിജെപിയോ ഇന്ത്യ സഖ്യമോ എന്ന ചോദ്യം ബാക്കിയാകുമ്പോൾ ബിജെപി മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന എക്സിറ്റ് ഫലങ്ങളിലെ വസ്തുതകളിൽ തട്ടി അക്ഷമയോടെ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികളും അണികളും.